നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതെന്താണ് എണ്ണയൊക്കെ വാരി തേച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പിടി കിട്ടിക്കാണും, എൻ്റെ ഓയിൽ വാങ്ങിക്കുന്നവർക്ക് എല്ലാവർക്കും പിടി കിട്ടിക്കാണും. അപ്പോൾ ഞാനേ കുളിക്കാനായിട്ട് കയറിയതാകട്ടോ. അപ്പോഴാണ് നമ്മുടെ കുളിക്കാൻ കയറുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നമ്മുടെ വാട്സപ്പ് ഒന്ന് നോക്കിയായിരുന്നു. വാട്സപ്പ് നോക്കിയെന്ന് പറഞ്ഞാൽ ഒരാൾ തൊടുപുഴയിൽ നിന്ന് ഇപ്പം എന്നെ വിളിച്ചിട്ട് ഓയിലിൻ്റെ കാര്യം ചോദിക്കാനായിട്ടാണ് വിളിച്ചത് കേട്ടോ. കുറച്ച് കൂടുതൽ അവർക്ക് വേണം, അവർക്ക് ദുബായിലിട്ട് കൊണ്ടുപോകാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ച കൂടെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിരിക്കുന്നത് ഇന്ന് പതിവില്ലാതെ നമ്മുടെ ഓയിലിനെ പറ്റിയുള്ള ഓയിലും തേച്ച് മസാജ് ചെയ്യുന്നത്, ചുളിവുകൾ പോകാനായിട്ട് മസാജ് ചെയ്യുന്നത്, ഓയിലിട്ടിട്ട് എങ്ങനെയാണ് എന്നും മസാജ് ചെയ്യാമോ? ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ എന്നും ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട് എൻ്റെ ഷോർട്സും വീഡിയോസൊക്കെ പോയി നോക്കണം, Subha nair vlog-നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഒത്തിരി ദിവസമായില്ലേ, അപ്പോൾ ഞാൻ കുളിക്കാൻ കയറുക കേട്ടോ. മുടിയൊക്കെ കെട്ടി വെച്ച് മുടിയിലൊക്കെ ഇച്ചിരി ഓയിൽ തേച്ച്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ മഞ്ഞുകാലമല്ലേ, നമുക്ക് എപ്പോഴും ഓയിൽ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് സ്കിന്നിന് കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ എൻ്റെ ഓയിലില്ല എങ്കിൽ പോലും ഇച്ചിരി നല്ലെണ്ണയോ ഇച്ചിരി വെളിച്ചെണ്ണയോ ഒക്കെ കുളിക്കുന്നതിന് മുന്നേ തേച്ച് കൊടുക്കുന്നത് നമുക്ക് നമ്മളെ തന്നെ നമുക്ക് തിരിച്ചറിഞ്ഞേ നിങ്ങൾ അതൊക്കെ ഒന്ന് തേച്ചിട്ട് ഒരാഴ്ച ഒന്ന് തേച്ചിട്ട് നിങ്ങളുടെ സ്കിന്നൊക്കെ ഒന്ന് നോക്കിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ അയ്യോ വേറൊരു കാര്യം, പ്രധാനമായിട്ടും ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഡൈ എങ്ങനെയാണ് പാർലറിൽ കുഴയ്ക്കുന്നതെന്നും നമ്മുടെ ബ്ലാക്ക് ഹെന്ന എങ്ങനെയാണ് നന്നായിട്ട് അത് കുഴയ്ക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു തന്നതിൻ്റെ കൂടെ കുറച്ച് പേരുടെയൊക്കെ കമൻറ്റ് ഞാൻ കണ്ടു. അയ്യോ ഇത് തേച്ചാൽ തലവേദനയാണ്, പിന്നെന്താ തലവേദന എടുക്കുമായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നത്തെ പറഞ്ഞിരിക്കുന്ന എനിക്ക് തേച്ചിട്ട് കുഴപ്പമില്ല, ഹസ്ബൻഡിനാന്ന് തോന്നുന്നു ആർക്കോ തേച്ചിട്ട് അലർജി വന്നു. പിന്നെ പറഞ്ഞിരിക്കുന്ന ഇത് ഇങ്ങനെ എന്താ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതായത് ഞാൻ ഏതാണ്ട് നിർബന്ധിച്ച് ഡൈ കുഴയ്ക്കുന്ന രീതി നിങ്ങളെ കാണിച്ചതാന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് കുറേ കൂട്ടുകാർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് ഹെന്ന എങ്ങനെയാണ് കുഴയ്ക്കുന്നത്. പ്രത്യേകിച്ച് ലൈവ് വന്നപ്പോൾ നമ്മുടെ ഫാത്തിമ എന്ന് പറഞ്ഞ ഒരാളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ലൈവ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ശുഭ ഇതെങ്ങനെയാണ് ഡൈ കുഴയ്ക്കുന്നത്, ബ്ലാക്ക് ഹെന്ന കുഴയ്ക്കുന്നത് എങ്ങനെയാണ്, ബ്ലാക്ക് ഹെന്ന, അതായത് അത് ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത് ഒരു ഡൈ ആണ്. അത് ചിലർക്ക് അലർജി ഉണ്ടാകും, അതിനകത്ത് കെമിക്കലുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എങ്കിലും ബ്ലാക്ക് ഹെന്ന തേക്കുന്നവർക്ക് ഇതെങ്ങനെയാണ് കുഴയ്ക്കുന്നത്, അതായത് ഈ കെമിക്കലുള്ള സാധനം പച്ചവെള്ളത്തിൽ കുഴച്ച് അതേപോലെ നമ്മുടെ സ്കാൽപ്പിലോട്ട് വാരി തേക്കാതെ അതിനൊരു ഇത് കൊടുത്ത് എന്താ അതിന് നല്ലൊരു അതിനെ നമുക്ക് കെമിക്കലിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയാണ് എന്ത് മുട്ടയുടെ വെള്ളയും നല്ല കടുപ്പമുള്ള തേയില വെന്ത വെളിച്ചെണ്ണ, സോറി, തേയില വെള്ളവും കൂടെ നന്നായിട്ട് വെന്തിറങ്ങി, തേയില വെന്തിറങ്ങി നല്ല കുറുകിയിരിക്കുന്ന ഈ തേയില വെള്ളം കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഇതിനു മുന്നേ എനിക്ക് എപ്പോഴേ ബ്ലാക്ക് ഹെന്നയെക്കുറിച്ച് പറയാമായിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് വരെയും ചാനൽ തുടങ്ങി ഞാൻ ബ്ലാക്ക് ഹെന്ന എങ്ങനെയാണ് കുഴയ്ക്കുന്നത്, ബ്ലാക്ക് ഹെന്ന എല്ലാവരും തേക്കണം ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഈ വീഡിയോയിലും ഞാൻ പറയുന്നില്ല എല്ലാവരും തേക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. ബ്ലാക്ക് ഹെന്ന തേക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്ക് ഇതെങ്ങനെയാണ് ശുഭയെ കുഴയ്ക്കുന്നത്, അവരൊക്കെ വെറും ചിലരൊക്കെ വാട്സപ്പിൽ വന്ന് എനിക്ക് പറയുന്നുണ്ട്, ശുഭ ഞങ്ങൾ ഇളം ചൂടുവെള്ളത്തിലാണ്, ഒരു ബ്യൂട്ടീഷ്യൻ പറഞ്ഞു കൊടുത്തതാണെന്നാണ് പറയുന്നത്, ഇളം ചൂടുവെള്ളത്തിലാണ് ഇത് കുഴച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ശുഭേ വളരെ ഉപകാരം ഇതിങ്ങനെ അറിഞ്ഞതിൽ. ഒത്തിരി പേര് ഈ വീഡിയോ ഇട്ടതിന് ശേഷം വാട്സപ്പിൽ വരുന്നുണ്ട്, ഒരുപാട് വ്യൂസും അതിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ആരുടെ അടുത്തും ഞാൻ നിർബന്ധിക്കത്തില്ല. നമ്മൾ 100 പേരെ എടുത്താൽ 50 പേരെങ്കിലും ബ്ലാക്ക് ഹെന്ന യൂസ് ചെയ്യുന്നവരാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എനിക്ക് തന്നെ അറിയാം, പാർലറിൽ വരുന്ന എന്തോരം ജനങ്ങൾ ബ്ലാക്ക് ഹെന്ന മതി എന്നെടുത്ത് പറയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് അത് എങ്ങനെയാണ് കുഴയ്ക്കുന്നത്, അത് നിങ്ങൾക്കൊരു ഉപകാരമായിട്ടുള്ള വീഡിയോ ആവട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇട്ടത് കേട്ടോ. അല്ലാതെ ഇത് അലർജി, ചിലർക്കൊക്കെ അലർജി ഉണ്ടാവാം, കാരണം കെമിക്കലാണ്. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്താണ്, ഞാൻ ഡൈലോട്ട് കയറിയില്ല. ഞാൻ പല വീഡിയോയും എൻ്റെ അടുത്ത് നോക്കിക്കേ, ഞാൻ ഹെയറിനെ പറ്റി എന്ത് നാച്ചുറൽ ടിപ്സ് പറഞ്ഞു തന്നാലും ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ഡൈലോട്ട് ഇതുവരെയും കയറിയില്ല. ഞാൻ നാച്ചുറലായിട്ടുള്ള ഓരോ കാര്യങ്ങൾ, നമ്മുടെ സാധാ ഹെന്ന, മൈലാഞ്ചിപ്പൊടി, ഹെന്ന, നീലയമരി, നെല്ലിക്കാപ്പൊടി, പിന്നെ അതിനകത്തോട്ട് ഓരോ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ഉള്ള കാര്യങ്ങളാണ് ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്ത് എൻ്റെ നരയെ ഞാൻ മറയ്ക്കുന്നതെന്നുള്ള കാര്യം ഒരുപാട് വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ എൻ്റെ പുറകോട്ടുള്ള വീഡിയോസൊന്നും കാണാതെ ആദ്യമായിട്ട് കണ്ടവരായിരിക്കും ഈ കമൻറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. കാരണം ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. ബ്ലാക്ക് ഹെന്ന നിങ്ങൾ മുടിയെ ചെയ്യണേ, ഡൈയിൽ ഏറ്റവും നല്ലത് ബ്ലാക്ക് ഹെന്ന ആണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഉണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ ആരെയും നിർബന്ധിക്കും, ഞാൻ എപ്പോഴും പറയും ഡൈലോട്ട് പോവാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഡൈലോട്ട് പോവരുത്. നമ്മുടെ മുടിയിൽ ആദ്യമേ നാച്ചുറൽ ടിപ്സൊക്കെ ഒന്ന് നോക്കണം, എന്നിട്ടേ ഡൈലോട്ട് പോകാമെന്ന് ഒരുപാട് തവണ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ എല്ലാവരുടെയും സംശയം ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഏറ്റവും ഒടുവിൽ പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ബ്ലാക്ക് ഹെന്ന തേക്കുന്നവരാണ് കൂടെ ഭൂരിഭാഗം ലേഡീസും ജെൻസും എല്ലാം. ജെൻസ് ഈ 1 മിനിറ്റിൻ്റെ ഒക്കെ പെട്ടെന്ന് തേക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഇങ്ങനെ കുഴച്ച് തേക്കുന്നവർ, അതിലാണ് ബ്ലാക്ക് റോസ് എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. അതായത് ബ്ലാക്ക് റോസ് എൻ്റെ കയ്യിലിരുന്നത്, ബ്ലാക്ക് റോസ് പോലെ ബ്ലാക്ക് ഹെന്ന എന്ന് പറഞ്ഞ ശ്യാമയുണ്ട്, പിന്നെന്താ ശ്യാമ, സീമ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കമ്പനികളുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ബ്ലാക്ക് റോസാണ്. കാരണം എനിക്ക് കുറേ ചേച്ചിമാരുണ്ടായിരുന്നു ബ്ലാക്ക് റോസ് ഇടുന്ന. ബ്ലാക്ക് റോസ് ഉണ്ടല്ലോ അല്ലേ ശുഭ എന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഒരു കവർ ഇരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഈ ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത് എല്ലാം ഡൈ ആണ്, കെമിക്കലാണ്. അല്ലാതെ ബ്ലാക്ക് ഹെന്ന എന്ന് കേൾക്കുമ്പോൾ സാധാ ഹെന്നയാണെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയൊക്കെ തേച്ച് നമ്മുടെ എണ്ണ തന്നെയായത് കേട്ടോ. ഞാൻ പല കുപ്പികളിലേക്ക് നമ്മുടെ ഉരുളിയുടെ അടി വരുന്നത് ലാസ്റ്റത്തെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഒഴിച്ചു വെക്കുന്നതായത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓയിൽ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടി നമ്മുടെ ഓയിലിനകത്ത് മഞ്ചിഷ്ട എന്ന് പറയുന്ന സാധനം നമ്മൾ ധാരാളമായിട്ടിട്ടിട്ടുണ്ട്. തേങ്ങാവത്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലും ഒക്കെ സമാസമം എടുത്തുണ്ടാക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സൗന്ദര്യം വർദ്ധിക്കാനുള്ള, അതായത് സ്കിന്നിന് സോഫ്റ്റ്നെസ് കൊടുക്കുന്ന, സ്കിന്നിനെ ഡ്രൈ സ്കിന്നിൽ നിന്ന് മാറ്റുന്ന, ഒരുപാട് ജനങ്ങൾ എൻ്റെ ഓയിൽ കൊണ്ടുപോകുന്നതാണ്. ഒരുപാട് റിവ്യൂസും ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ഞാൻ പറയുന്നുണ്ട്, വാട്സപ്പിൽ വന്ന് ആരും എൻ്റെ ഓയിലിനെ പൊക്കി ഓയിൽ തേച്ചിട്ട് അങ്ങനെ ഇങ്ങനെ എന്ന് പറയണ്ട. എനിക്ക് ഒന്നെങ്കിൽ യൂട്യൂബിൻ്റെ അടിയിൽ വരണം, അല്ലെങ്കിൽ നിങ്ങൾ വോയിസ് ആയിട്ട് ഇട്ടാൽ മതി എന്ന് ഞാൻ നിർബന്ധം പിടിച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് കുറേ ജനങ്ങളിപ്പോൾ വോയിസായിട്ട് അവർ തേച്ചിട്ടുള്ള കാര്യങ്ങൾ, അവർക്കുണ്ടായ അനുഭവങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലിന് ഇന്ന് വരെ ആണ്ട് ആ നിങ്ങളുടെ ഓയിൽ തേച്ചിട്ട് ഞാൻ കറുത്ത് പോയി കേട്ടോ, അല്ലെ നിങ്ങളുടെ ഓയിൽ തേച്ചിട്ട് ഞാൻ അങ്ങനായി ഇങ്ങനായി എന്ന് പറഞ്ഞ് ഞാൻ മുഖത്ത് തേക്കാനുള്ള ഓയിലാണ്. അത്രയ്ക്ക് സത്യസന്ധമായിട്ടും അത്രയ്ക്ക് എനിക്കറിയാം ഇതിൻ്റെ ഗുണങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. അപ്പോൾ നമ്മുടെ ഓയിൽ തേക്കുമ്പോൾ ഒരു ചെറിയ മസാജും കൂടെ കൊടുത്ത് നോക്കിക്കേ. ഒരു 50 വയസ്സിന് മേളിലോട്ട് അല്ലെങ്കിൽ ഒരു 35 വയസ്സിന് മേളിലോട്ട് നമ്മൾ ചെറിയ മസാജൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്ത് പോവാതെയും കഴുത്തെ ചുളിവുകളൊക്കെ വീണ് കഴുത്ത് കറുത്തൊന്നും ഇരിക്കാതെ നമ്മുടെ കണ്ണിനടിയിൽ ഇത് കണ്ടോ, കണ്ണിനടിയിൽ ഇങ്ങനെ കറുപ്പൊന്നുമില്ല എനിക്ക്. എന്നാലും എനിക്ക് ഉറക്കമൊക്കെ നിന്നാലേ ഈ അഡ്രസ്സ് എഴുത്ത് തുടങ്ങിയതിന് ശേഷം എൻ്റെ കണ്ണിനടി കണ്ടോ ഇങ്ങനെ ഒരു ചെറിയ ഒരു ഫൈൻ ലൈൻ പോലെ, ഒരു ക്ഷീണം പോലെ കണ്ണിനകത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പക്ഷേ ഒരു 10 മണിക്ക് കിടന്നിട്ട് പിറ്റേ ദിവസം എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ ഒരു ഇത് കാണാനുമില്ല. അതാ രസം. നമ്മൾ അഡ്രസ്സ് എഴുതാൻ തുടങ്ങിയ പിന്നെ എൻ്റെ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ അത് നമ്മൾ മസാജ് എന്നും നമ്മൾ മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കണ്ണിനടിയിലെ തടിപ്പ് അതും നമ്മുടെ ഓയിലും കൊണ്ട് മാറും കേട്ടോ. ഇവിടെ ഇങ്ങനെ എൻ്റെ ഒരുപാട് കുറവുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഇവിടെ ഇങ്ങനെ വീർത്തായിരുന്നു, ഇവിടെ ഇങ്ങനെ ഇത്രയും ഒരു പോർഷൻ ഒരു തടിപ്പ് പോലെ, അതിനും നല്ലതാണ്. അപ്പോൾ നമുക്ക് മസാജിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ കഴുത്ത് നമ്മളെപ്പോഴും അപ്വേഡ് ഡയറക്ഷനിൽ മാത്രം വേണം കഴുത്ത് മസാജ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഈ രണ്ട് സൈഡിലും നന്നായിട്ട് കറുപ്പ് എല്ലാ ലേഡീസിൻ്റെയും കാണാം. കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് കറുപ്പ്. അങ്ങനെ ഒരുപാട് പേരെ ഫേഷ്യൽ ചെയ്തും അങ്ങനെ ഒരുപാട് അനുഭവത്തിൻ്റെ പുറത്ത് പറയുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ നന്നായിട്ടൊരു മസാജ് കൊടുക്കണം. പിന്നെ നമ്മളെപ്പോഴും ഇതാ ഇങ്ങനത്തെ ഒരു മസാജ് കൊടുക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ ഇവിടെ നന്നായിട്ട് ഇങ്ങനെ മസാജ് കൊടുക്കുക. എന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ നമ്മൾ വിരലിങ്ങനെ പിടിച്ചിട്ട് ഇത് ഇങ്ങനെ, അപ്പം താഴെയും ഒന്ന് പ്രസ് ചെയ്ത് പോവുക, മേളിലും. അത് എന്തിനാണെന്നറിയുമോ? ഇവിടെ ഇതിവിടെ തൂങ്ങി വരാതെ. എൻ്റെയൊക്കെ നന്നായിട്ട് തൂങ്ങിപ്പോകേണ്ട സമയം കഴിഞ്ഞ് കാണുമല്ലേ. അപ്പോൾ അതായത് വണ്ണമുള്ളത് കൊണ്ട് എനിക്ക് നല്ല വണ്ണമായിരുന്നു, ഇതിലും കൂടുതൽ വണ്ണമായിരുന്നു. ഇപ്പം ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെയാണ് ഇത്രയൊക്കെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇവിടം ഇങ്ങനത്തെ മസാജ് നമ്മൾ ഈ ഓയിൽ തേച്ച് എന്നും ഞാൻ ഇങ്ങനത്തെ മസാജ് കൊടുക്കും. ഇതാ ഇങ്ങനെ ഒരു വലിയ അങ്ങോട്ടൊരു പ്രഷർ കൊടുക്കൊന്നും വേണ്ട, എന്നാൽ ഒരു ശകലം പ്രഷർ കൊടുത്ത് ദാ ഇങ്ങനത്തെ ഒരു മസാജ് ഒരു 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ ദാ കവള് ഒട്ടിയിരിക്കുന്നവർക്ക് ദാ ഇങ്ങനത്തെ റൗണ്ട് മസാജ് കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. ഞാനിപ്പം കൂടുതൽ കൊടുക്കാത്ത എൻ്റെ കവൾ എനിക്കുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾ 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ ഒട്ടും കവളില്ലാത്തവരാണെങ്കിൽ ഉള്ളം കൈ കൊണ്ട് ദാ ഇങ്ങനെ മേൽപോട്ട് ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കുക. അതും 10 പ്രാവശ്യം ചെയ്യണം. കവളുള്ളവർ ദാ ഇങ്ങനത്തെ മസാജ് ഇങ്ങനെ ഞാനിതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 10 പ്രാവശ്യം ദാ ഇങ്ങനെ ചെയ്യുക. ഒരുപാട് പ്രഷർ കൊടുത്ത് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ. ദാ ഇങ്ങനെ ഇങ്ങനെ മസാജ് കൊടുക്കുക. ഇവിടെ ഒന്നൊരു ഇവിടെ ഒന്ന് നിർത്തി ചെയ്യുക കേട്ടോ. ദാ ഇങ്ങനെ ഒരു 10 പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ മൂക്കിൻ്റെ സൈഡിലത്തെ ഡ്രൈനെസ്, കറുപ്പ് ഒക്കെ എല്ലാവരുടെയും പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് ഈ മഞ്ഞുകാലത്ത് പെട്ടെന്ന് തന്നെ മൂക്കിൻ്റെ സൈഡിൽ കറുപ്പും ഡ്രൈനെസ്സും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കുക. പിന്നെ ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കുക. മൂക്കിൻ്റെ ഇവിടെ കറുപ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കറുപ്പ് മിക്കവരുടെയും ഒരു പ്രശ്നമാണ്. അത് ഇങ്ങനെ മസാജ് കൊടുക്കുക. പിന്നെ കണ്ണട വെക്കുന്ന എല്ലാവരുടെയും കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മസാജ് കൊടുക്കുക. ഒരിക്കലും കണ്ണട വെച്ചതിൻ്റെ ഒരു പാടോ കറുപ്പോ ഒന്നും വരത്തില്ല. എൻ്റെ ഓയിൽ തേച്ചിട്ട് ഒരുപാട് പേര് കണ്ണട വെച്ച മൂക്കിൻ്റെ സൈഡിലെ പാട് പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇങ്ങനെ കൊണ്ട് നിർത്തുക. പിന്നെ നമ്മുടെ മോതിര വിരലെടുക്കുക. കണ്ണിൻ്റെ അടി മോതിര വിരലും കൊണ്ട് മാത്രമേ മസാജ് ചെയ്യാവൂ കേട്ടോ. ഇതാ നമുക്ക് ദാ ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് കൊടുക്കാവേ. എന്നിട്ട് ദാ ഇങ്ങനെ കൊണ്ടങ്ങ് നിർത്തുക. ഈ സൈഡിൽ കൊണ്ടങ്ങ് നിർത്തുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നെറ്റിയിലാണ്. നെറ്റിയിലെ വരകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതെ വന്ന വരകൾ പോവാതിരിക്കാനും നമുക്കിങ്ങനെ റൗണ്ട് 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 മസാജ് കൊടുക്കാം. ദാ ഇങ്ങനത്തെ റൗണ്ട് മസാജ് കൊടുക്കാം. ദാ ഇങ്ങനെ മസാജ് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് ഇവിടെ നിർത്തുക. പിന്നെ നമുക്ക് പുരികത്തിനതായി ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാവേ. പുരികമൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് മസാജ് കൊടുക്കേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോരാം. പാർലറിലെ വലിയ ഫേഷ്യലൊന്നും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഫേഷ്യൽസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചുണ്ടിന് ചുറ്റും ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്തതിന് ശേഷം ഈ സൈഡ് പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ ബായ്ക്ക്. ഇപ്പോൾ ഈ ഞാൻ കാണിച്ച മസാജ് തന്നെ നിങ്ങൾക്ക് ഒരു കുറേ പ്രാവശ്യം ഒരു 10-15 മിനിറ്റ് നേരം ഈ ഒരു മസാജ് കൊടുക്കും. ഞാൻ കയ്യിലൊക്കെ ഒന്ന് തേച്ചതാണ് ഓയിൽ, അതുകൊണ്ട് ആ ഉള്ള ഓയിൽ തന്നെ ഒന്നും കൂടെ തേക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ് ഓർത്തത്, ഇങ്ങനെ ചോദിക്കുന്നവർക്കായിട്ട് ഒരുപാട് നാളായല്ലോ ബാക്കിലായിട്ട് Subha Nair vlog എടുത്തിട്ട് ബാക്കിലേക്കൊക്കെ പോകാൻ എല്ലാവർക്കും മടിയല്ലേ. അപ്പോൾ അതാ പുതിയ വീഡിയോ അതുകൊണ്ടാണ് ഇന്നിട്ടത്. അപ്പോൾ നമ്മുടെ ഓയിൽ, പിന്നെ നമ്മുടെ ഓയിലിൻ്റെ ഗുണങ്ങളൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓയിലിൻ്റെ ഗുണങ്ങൾ കരിമംഗല്യം മാറാനും കറുത്ത പാട് മാറാനും കറുത്ത പാടുകൾ മുഖത്തുള്ള പാടുകൾ മാറാനും ഒക്കെയാണ് കേട്ടോ. അത് കണ്ടോ, ഞാനൊരു 5 മിനിറ്റ് ഇപ്പം മസാജ് കൊടുത്തപ്പോഴത്തേന് മുഖത്തിനൊരു പ്രസന്നത, ഒരു തുടിപ്പ് വന്ന കണ്ടോ. അപ്പം എല്ലാവർക്കും ഇത് സാധിക്കും. അപ്പം എല്ലാവരും ഇങ്ങനെ ഈ നമ്മുടെ ഓയിലെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് അറിയാം. ചിലർ പറയുന്ന ഒരു ദിവസം തേക്കുമ്പം തന്നെ പിറ്റേ ദിവസം അതിൻ്റെ വെട്ടം മുഖത്ത് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ 1 2 3 ദിവസം രാവിലെയും വൈകിട്ടും കുറച്ച് തുള്ളി എടുത്തിട്ട് രാവിലെയും വൈകിട്ടും മുഖത്ത് മസാജ് ചെയ്യുക. കരിമംഗല്യമുള്ളവർ അവിടെ തന്നെ വന്നിട്ട് നന്നായിട്ട് 2 നേരവും മസാജ് കൊടുക്കണം. ആദ്യം എന്നിട്ട് കുറയാൻ തുടങ്ങുമ്പം ഒരു നേരം മാത്രം മതി. പിന്നെ രാവിലെ വെയിൽ തെളിയുന്നതിന് മുന്നേ വൈകിട്ട് വെയിൽ ആറിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഓയിൽ തേക്കാവുള്ളൂ. നമ്മുടെ ഓയിൽ മുഖത്തിട്ടുകൊണ്ട് തുണി വിരിച്ചിടാനോ ചെടിക്ക് വെള്ളം ഒഴിക്കാനോ ഒന്നും ആരും പോവരുത്. അതായത് വെയിലത്തിറങ്ങരുതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഓയിൽ തേച്ചുകൊണ്ട്. പിന്നത്തെ കാര്യം, നമ്മുടെ ഓയിലൊക്കെ തേച്ചിപ്പം കുളി കഴിഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും ടൗൺ വരെ ഒന്ന് പോകണം. അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ മസ്റ്റായിട്ടും തേച്ചിരിക്കണം. പിന്നെന്താ ചോദിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകും ഇങ്ങനെ. പിന്നെ ഓരോരുത്തരുടെ സംശയം ഇത് ഇട്ടുകൊണ്ട് കിടക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇട്ടുകൊണ്ട് കിടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. 10 മിനിറ്റ് മസാജ് 1 മണിക്കൂർ വരെ ഓയിൽ വെച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. സ്കിന്നിലേക്ക് ഒരു 5 ദിവസം തേച്ചിട്ട് സ്കിന്നിലേക്ക് നമ്മുടെ ഓയിൽ അബ്സോർബ് ആയി കഴിയുമ്പോൾ വരുന്ന ഒരു കളറും വരുന്ന ഒരു ഗ്ലോയും കുറേ ദിവസം തേച്ച് കഴിയുമ്പോൾ നെറ്റിയിലെ വര വരയൊക്കെ മാറി ചുണ്ടിന് ചുറ്റുമുള്ള ചുളിവൊക്കെ മാറിയെന്നും പറഞ്ഞ് ഒത്തിരിയും പേര് പറയുന്നുണ്ട്. വാങ്ങിക്കുന്നവർ തന്നെയാണ് നമ്മുടെ ഓയിൽ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ഒരുപാട് പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുമൊക്കെ കൂടുതലായിട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ ഇതാണ്, ശുഭ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. ഒരു അരമണിക്കൂറുടെ കഴിയുമ്പോൾ ഞാൻ കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ കേട്ടോ. അപ്പോൾ ഷോർട്സൊക്കെ ആയിട്ട് വരാവേ. ബൈ. പിന്നെ നമ്മുടെ ഓയിൽ ജെൻസിന് തേക്കാമോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ജെൻസിന് തേക്കാം. പിന്നെ ഒത്തിരി പേര് ഇപ്പം ഒത്തിരി പേര് പിള്ളേർ സെറ്റും വലിയ ആൾക്കാരും ഒക്കെ ഈ സ്കൂട്ടറിലൊക്കെ പോയി കൈയൊക്കെ ഇങ്ങനെ ടാനടിച്ച് ഒക്കെ ഉള്ളവരില്ലേ, അവർക്കൊക്കെ തേക്കാൻ നല്ലതാണ് കേട്ടോ. കുഞ്ഞുഞ്ഞിന് തേച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴേ വന്നിരുന്നതാ, ഓടി വന്നിരുന്നതാ. തേക്കാനായിട്ട് വലിയ മടിയാണ്. ഇപ്പം കുറച്ച് ദിവസം കൂടി ആയതുകൊണ്ട് ഇതേ മുഖത്തൊക്കെ കരിവാളിപ്പായിട്ടുണ്ട്. അപ്പോൾ എണ്ണ തേച്ച് ഒരു ദിവസം കൊണ്ട് തന്നെ ദേ ഈ ഒരു ഭാഗത്തൊക്കെ ഇല്ലേ നല്ല ടാൻ അടിച്ച് കറുപ്പുണ്ടായിരുന്ന ഈ മുഖം എല്ലാവർക്കും പഴയ ഇത് നോക്കിയാൽ മനസ്സിലാകും. ഇപ്പം അതെല്ലാം മാറി. അപ്പം നമ്മുടെ ഓയിൽ ജെൻസിനും തേക്കാം കേട്ടോ. ഞാനും അത് ചോദിക്കേണ്ട, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് ഇത് ചെയ്തത്. ഒത്തിരി പേരെടുത്ത് ഒത്തിരി പേര് ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് കുട്ടികൾക്ക് തേക്കാമോ, ന്യൂ ബോൺ ബേബീസ്. നമുക്ക് ഇത് കുഞ്ഞു പിള്ളേരുണ്ടായ പിള്ളേരെ മുതൽ തേപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓയിൽ ഒത്തിരിയും പേര് തേപ്പിക്കുന്നുണ്ട്. കളർ കുറവായിട്ടിരിക്കുന്ന പിള്ളേരൊക്കെ ഇല്ല, അച്ഛനും അമ്മയൊക്കെ നല്ല വെളുത്തിരുന്നിട്ട് പിള്ളേർ ചിലപ്പോൾ ഇങ്ങനെ പ്രഷറിലും ഷുഗറൊക്കെ ഉള്ള അങ്ങനെ വരുമ്പോഴത്തേനും കളർ കുറവുള്ള പിള്ളേർക്ക് നല്ലതായിട്ട് നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് നല്ല കളർ വരുന്നുണ്ടെന്ന് ഒത്തിരി പേര് എന്നെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, വീഡിയോ. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർ തേക്കുന്നുണ്ട്. നമ്മുടെ ഓയിൽ തേച്ച് നോക്കിയാൽ, തേച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗുണം മനസ്സിലാകും. ഒരുപാട് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞും അറിഞ്ഞും ഒക്കെ എൻ്റെ ചാനൽ പോയി നോക്കാതെ, എനിക്കൊരു ചാനലുണ്ടെന്ന് പോലും അറിയാതെ ഒത്തിരി പേരുണ്ട് നമ്മുടെ ഓയിൽ വാങ്ങിച്ച് തേക്കുന്നത്. അങ്ങനെയുള്ളവരെല്ലാം Subha nair vlog-നെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൊടുത്ത് ഇടുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണണം. വാട്സപ്പിൽ വന്ന് ഈ ഓയിലിൻ്റെ ഉപയോഗക്രമം പറഞ്ഞു തരാമോ, ഓയിൽ എങ്ങനെയാണ് തേക്കേണ്ടത്, എപ്പോഴാണ് തേക്കേണ്ടത്, ഇങ്ങനെയുള്ള സംശയങ്ങളൊന്നും ഇനി ആരും ചോദിക്കരുത്. എല്ലാവരുടെയും സംശയം ഒന്നുകൂടെ ഓണാക്കാവോ? അതൊന്ന് ഓണാക്കിക്കേ, കണ്ടു നോക്കാവോ? എല്ലാവരുടെയും സംശയം തീർന്നെന്ന് കരുതുന്നു. ഇത് കണ്ടോ, ജെൻസിനും തേച്ച് കൊടുക്കാം. അപ്പോൾ ബൈ. അത് നിർത്ത്.